തിരികെയുള്ള യാത്രയിൽ ശ്രീ ഇടയ്ക്കിടയ്ക്ക് ആവണി തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇന്ന് മേഘയുടെ മുന്നിൽ വെച്ചുള്ള ആവണിയുടെ പെരുമാറ്റം ശ്രീക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പെരുമാറിയത്? അവൻ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരുന്നു. അതേസമയം പുറത്തേക്ക് നോക്കിയിരിക്കുവാണെങ്കിലും ആവണിയും അവനെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. മേഘയുടെ കൂടെ ഒന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ശ്രീയെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. അതുകൊണ്ടാണ് മറ്റൊന്നും ആലോചിക്കാതെ ആ സമയം അവൾ അങ്ങനെയൊക്കെ പെരുമാറിപ്പോയത്. എന്നാൽ എല്ലാം ഇപ്പോൾ പറഞ്ഞതൊക്കെയും ആലോചിക്കുമ്പോൾ അവൾക്ക് സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത ജാള്യത തോന്നി. വീട്ടിലേക്കുള്ള വളവ് തിരിഞ്ഞതും കാറൊരു ഓരത്തായി നിർത്തിക്കൊണ്ട് അവൻ അവളെ ഒന്ന് നോക്കി. മനസ്സ് മറ്റെന്തൊക്കെയോ ചിന്തകളിലായിരുന്നത് കൊണ്ട് തന്നെ കാർ നിർത്തിയതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. വേണി! ശ്രീയുടെ ശബ്ദം കേട്ടതും ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടതും അവളിലൊരു പരവേശം നിറഞ്ഞു. എന്താ ശ്രീയേട്ടാ? വിറയലോടെ അവൾ ചോദിച്ചതും അവനൊരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. അത് ഇന്ന് മേഘ എന്നോടൊരു കാര്യം പറഞ്ഞു. അവളെ നോക്കിക്കൊണ്ട് അവൻ ചെറിയൊരു മടിയോടെ ചോദിച്ചതും അവളുടെ കണ്ണിൽ സംശയം തെളിഞ്ഞു. അത് നമ്മുടെ വിവാഹം ഉറപ്പിച്ചെന്ന് താൻ അവളോട് പറഞ്ഞത്. അതിന് അവൾ എന്നോട് ട്രീറ്റ് ചോദിച്ചു. താൻ എന്താ അവളോട് അങ്ങനെ പറഞ്ഞത്? എന്തെങ്കിലും കാരണമില്ലാതെ താൻ അങ്ങനെ പറയില്ലെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ അവളോട് തിരുത്തി പറഞ്ഞിട്ടില്ല. ഒരു നിമിഷം അവൻ അവസാനം പറഞ്ഞ വാക്കുകൾ കേട്ടതും അവൾക്ക് ആശ്വാസം തോന്നിയെങ്കിലും താനങ്ങനെ പറഞ്ഞതിന് എന്തു പറയണമെന്നറിയാതെ അവൾ വിയർത്തുപോയി. ഈശ്വര, ഞാനിപ്പോൾ ശ്രീയേട്ടനോട് എന്ത് മറുപടി പറയും? ചുണ്ടിന് മുകളിൽ പതിഞ്ഞ വിയർപ്പ് തുള്ളികളെ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. അവളിൽ വല്ലാത്തൊരു പരവേശം നിറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പുറത്തേക്ക് കണ്ണുകൾ നട്ടിരുന്നു. അവളുടെ മുഖത്തെ വെപ്രാളവും പരവേശവും ഒക്കെ അവനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വേണി! അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവനൊന്നൂടെ അവളെ വിളിച്ചു. ആ നിമിഷം അവനെ മുഖമുയർത്തി നോക്കി അവളുടെ മനസ്സിലേക്ക് മേഘയുമായി സംസാരിച്ചു നിൽക്കുന്ന സ്ത്രീയുടെ മുഖം തെളിഞ്ഞു വന്നു. അതിൻ്റെ ഫലമായി അവളുടെ മിഴികൾ കൂർത്തു. ആ മേഘ ടീച്ചറുമായിട്ട് ശ്രീയേട്ടന് എന്താ ബന്ധം? ഇന്ന് രണ്ടുപേരും കൂടി ചിരിച്ച് കളിച്ചു നിൽക്കുന്ന കണ്ടല്ലോ. തൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ ദേഷ്യത്തോടെ തന്നോട് ചോദ്യം ചോദിക്കുന്നവളെ അവൻ പകപ്പോടെ നോക്കിയിരുന്നു. തന്നോട് ഓരോന്ന് ചോദിക്കുമ്പോഴും അവളുടെ മുഖം വീർത്തിരിക്കുന്നതും കണ്ണുകളിൽ ദേഷ്യം മലയടിക്കുന്നതുമൊക്കെ അവൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. അതവനിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ നൽകിക്കൊണ്ടിരുന്നു. ആ നിമിഷം അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിയിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ ശ്രീയേട്ടാ? അവളുടെ ഉയർന്ന ശബ്ദമാണ് അവളിൽ നിന്നും അവൻ്റെ നോട്ടം മാറ്റിയത്. അത് വേണി, മേഘ അവളെൻ്റെ സുഹൃത്ത് മിഥുൻ്റെ സിസ്റ്ററാണ്. പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ എപ്പോഴോ അതിനെ കണ്ട ഓർമ്മയുള്ളൂ. അതാണ് കഴിഞ്ഞ ദിവസം കണ്ടിട്ടും മനസ്സിലാകാത്തത്. ഇന്ന് ആ കൊച്ച് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി തന്നെ. പിന്നെ അന്ന് കോഴ്സ് കഴിഞ്ഞ് പോയതിൽ പിന്നെ മിഥുനുമായിട്ടുള്ള കോണ്ടാക്റ്റൊക്കെ നിന്നു പോയിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനോട് മിഥുൻ്റെ കാര്യമൊക്കെ ചോദിക്കുകയായിരുന്നു. അല്ലാതെ നീ കരുതുന്ന പോലെ ഒന്നുമില്ല.
അവൾ തന്നെ തെറ്റിദ്ധരിച്ചു എന്ന് കരുതി അവൻ അവളെ നോക്കി വെപ്രാളത്തോടെ പറഞ്ഞു. അതിന് ഞാൻ എന്തെങ്കിലും കരുതിയെന്ന് ശ്രീയേട്ടനോട് പറഞ്ഞില്ലല്ലോ. അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഇപ്പം എന്താ നിന്റെ പ്രശ്നം? മേഘയോട് ഞാൻ സംസാരിച്ചതാണോ? അയ്യോ, നിങ്ങൾ ആരോടെങ്കിലും സംസാരിച്ചാൽ എനിക്കെന്ത് പ്രശ്നം? നിങ്ങൾ ആരോട് വേണമെങ്കിലും സംസാരിക്കുകയോ ചിരിക്കുകയോ വേണമെങ്കിൽ കെട്ടിപ്പിടിക്കുകയോ ചെയ്തോ. എന്നോട് മിണ്ടാൻ മാത്രമല്ലേ ഇങ്ങർക്ക് പ്രശ്നമുള്ളൂ. അവനെ നോക്കി പരിഹാസം കലർന്ന ശബ്ദത്തിൽ അവൾ ചുണ്ട് കൊട്ടിക്കൊണ്ട് പറഞ്ഞെങ്കിലും അവസാനത്തെ വാചകങ്ങൾ അവൾ പതിയാണ് പറഞ്ഞത്. എന്നാലത് വ്യക്തമായി കേട്ട അവൻ ആശ്ചര്യത്തോടെയാണ് അവളെ നോക്കിയത്. വേ വേണി, അവൻ ഇടർച്ചയോടെ വിളിച്ചുവെങ്കിലും അവൾ അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. വേണി മോളെ, നിനക്ക് എന്നോട്? അവൻ എന്തു പറയണമെന്നറിയാതെ അവളെ നോക്കി തപ്പിത്തടഞ്ഞു. എനിക്കറിയില്ല ശ്രീയേട്ടാ, ശ്രീയേട്ടനോട് എനിക്കിപ്പോൾ എന്ത് വികാരമാണ് തോന്നുന്നതെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായി ഒരു മറുപടി പറയാൻ എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ ഏട്ടനോട് സ്നേഹമുണ്ടെന്ന് ചോദിച്ചാൽ അതിനും എനിക്കൊരു ഉത്തരവില്ല. പക്ഷേ ഈ രണ്ട് ദിവസം മേഘ ഏട്ടനെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ കാണുന്ന തിളക്കം അത് എന്നെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നു. അവളോട് എനിക്ക് വല്ലാതെ ദേഷ്യം തോന്നി. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ പറയുന്നത് നിറഞ്ഞ മനസ്സോടെ അവൻ കേട്ടുകൊണ്ടിരുന്നു. അനന്തവേട്ടനോട് എനിക്ക് തോന്നിയ ഇഷ്ടം അതെനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും അനന്തവേട്ടനുള്ള പ്രണയമില്ല എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷെ അപ്പോഴും ശ്രീയേട്ടനോട് എനിക്ക് പ്രണയമാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല. ചിലപ്പോൾ പോകെ പോകെ വരുമായിരിക്കും. എനിക്കറിയില്ല ശ്രീയേട്ടാ, എനിക്ക് എങ്ങനെ അതൊക്കെ ഏട്ടനോട് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നെ നെഞ്ചിലേക്കിട്ട് ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. മതി, ഇത് മാത്രം മതി. നിന്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഇനി ഞാൻ കാത്തിരുന്നോളാം, എത്ര നാൾ വേണമെങ്കിലും. ഇടർച്ചയോടെ അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി അവളുടെ മുടിയിഴകളിൽ ഒളിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പകച്ചു പോയെങ്കിലും അവൻ്റെ വാക്കുകൾ കേട്ട നിമിഷം അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. മനസ്സിൽ മൂടിക്കെട്ടി നിന്ന കനലുകൾ ഇല്ലാതെയായി. അവിടെ ആശ്വാസത്തിൻ്റെ പുതുവെളിച്ചം തെളിഞ്ഞു വന്നു. പതിയെ അവളുടെ കൈകളും അവനെ പുണർന്നുകൊണ്ട് ഒന്നൂടെ അവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. ടേബിൾ ലാമ്പിൻ്റെ വെട്ടത്തിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന മേഘയുടെ അരികിലേക്ക് മിഥുൻ കടന്നു വന്നു. മേഘ, മിഥുൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നീ എന്താ മോളെ ഇത്ര കാര്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ മുഖത്തൊരു പുഞ്ചിരി വരുത്തി. അതേട്ടാ, ഞാൻ പറഞ്ഞിരുന്നില്ലേ പണ്ട് ഏട്ടൻ്റെ കൂടെ എം ബി എക്ക് പഠിച്ചിരുന്ന ഏട്ടൻ്റെ ഫ്രണ്ട് ശ്രീനാഥേട്ടനെ ഞാൻ ഇവിടെ വെച്ച് കണ്ടിരുന്നുവെന്ന്. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ ഒന്ന് മൂളി. ആ ഏട്ടനെ ഞാൻ ഇന്നലെയും കണ്ടു. ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും ചെയ്തു. അവൾ പറഞ്ഞു കേട്ട അവൻ്റെ കണ്ണുകൾ വിടർന്നു. ആഹാ, എന്നിട്ട് അവൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഏട്ടനെക്കുറിച്ച് ചോദിച്ചു. ഏട്ടൻ എന്ത് ചെയ്യുവാണെന്നും എവിടെയാണെന്നും ഒക്കെ ചോദിച്ചു.
പഠിക്കുമ്പോൾ ഞാനും അവനുമായിരുന്നു ഫ്രണ്ട്സ്. അതും ഒന്ന് രണ്ട് തവണ അവൻ നമ്മുടെ വീട്ടിലും വന്നിട്ടുണ്ട്. നിനക്ക് ഓർമ്മയില്ലേ? അവൻ ചോദിച്ചു കേട്ട് അവൾ തലയാട്ടി. ആ, അന്നത്തെ കാര്യങ്ങളൊക്കെയും ഓർക്കുമ്പോൾ ഇപ്പം അവനെ വല്ലാതെ മിസ് ചെയ്യുന്നു. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് ചെറിൽ നിന്നും എഴുന്നേറ്റ ശേഷം ഉടുത്തിരുന്ന മുണ്ടൊന്ന് മുറുക്കിയെടുത്തു. ആ മോള് താഴേക്ക് വാ, അമ്മ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. നിന്നെ വിളിക്കാനാ ഞാനിങ്ങോട്ട് വന്നത് തന്നെ. ഏട്ടൻ പൊയ്ക്കോളൂ, ഞാനൊന്ന് ഫ്രഷായിട്ട് ഇപ്പോൾ വരാം. അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും അവൻ തലയാട്ടിക്കൊണ്ട് താഴേക്ക് നടന്നു. അവൻ പോയതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ പോയ വഴി നോക്കിക്കൊണ്ട് നിന്നു. ശ്രീരാഗത്തിൽ മുരളീധരൻ്റെയും രാഗിണിയുടെയും മക്കളായിരുന്നു മിഥുനും മേഘയും. മുരളീധരൻ കൃഷി ഓഫീസറായിരുന്നു. റിട്ടയർഡായപ്പോൾ സ്വന്തം പുരയിടത്തിൽ കൃഷി തുടങ്ങി. രാഗിണി വീട്ടമ്മയാണ്. മിഥുനൊരു I T കമ്പനിയിലും മേഘ ടീച്ചറുമായിട്ട് വർക്ക് ചെയ്യുന്നു. മിഥുൻ്റെ കൂടെ എം ബിക്ക് ഒരുമിച്ച് പഠിച്ചതായിരുന്നു ശ്രീനാഥ്. പഠിക്കുന്ന ടൈമിൽ മിഥുൻ്റെ വാക്കുകളിലൂടെയും ഒന്ന് രണ്ട് തവണ നേരിട്ട് കണ്ട പരിചയത്തിലൂടെയും മേഘയ്ക്ക് അവനോട് പ്രത്യേകിച്ചൊരു ഇഷ്ടവും തോന്നിയിരുന്നു. കുറേ നാൾ കാണാതെ ഇരുന്നപ്പോൾ ആ ഇഷ്ടത്തിന് ചെറുതായിട്ടൊരു മങ്ങലേറ്റിരുന്നു. എങ്കിലും അവനെ വീണ്ടും കണ്ടതും ആ ഇഷ്ടം അവളിൽ പൂർവാധികം ശക്തിയോടെ തിരികെ വന്നിരുന്നു. അതിലേക്കാണ് ഇന്ന് ആവണി വെള്ളം കോരി ഒഴിച്ചത്. അവളൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. രാത്രിയിൽ കുഞ്ഞിപ്പെണ്ണെ നെഞ്ചോട് ചേർത്ത് ഉറക്കി കിടത്തിക്കൊണ്ട് ബാൽക്കണിയിലിരുന്ന് നക്ഷത്രങ്ങളെ നോക്കിയിരിക്കുകയായിരുന്നു. നന്ദുവിൻ്റെ അരികിലേക്ക് ആനന്ദ് നടന്നു വന്നു. നന്ദു, പിന്നിൽ നിന്നും അവൻ വിളിച്ചതും അവൾ പതിയെന്ന് തിരിഞ്ഞു നോക്കി. എന്താടോ ഈ ഇരുത്തം പതിവില്ലാത്തതാണല്ലോ. അവളുടെ ഇരിപ്പ് കണ്ടതും അവൻ അവളെ എതിർവശത്തായിട്ട് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല നന്ദേട്ടാ, മനസ്സിനാകെ ഒരു അസ്വസ്ഥത, അതാ ഇവിടെ വന്നിരുന്നത്. അവനെ നോക്കിയൊന്ന് നേരെ ഇരുന്നുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്തോ ഒരു വിഷമം അവളുടെ മനസ്സിൽ കിടന്ന് അലട്ടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ എഴുന്നേറ്റ് അവളുടെ അരികിലേക്കിരുന്നു. എന്താടാ, എന്താ പ്രശ്നം, എന്നോട് പറയ്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ പറയാനായിട്ട് ഒന്നുമില്ല ഏട്ടാ, ആകെ ഒരു നെഗറ്റീവ് ഫീലിംഗ്, എന്തോ നടക്കാൻ പോകുന്ന പോലെ. അവൾ അസ്വസ്ഥതയോടെ പറഞ്ഞുകൊണ്ട് ചുറ്റിനുമൊന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നാലുപാടും ചുറ്റിത്തിരിഞ്ഞു. ഏയ്, എല്ലാം നിന്റെ തോന്നലായിരിക്കും നന്ദു, അങ്ങനെ ഇപ്പോൾ ഇവിടെ എന്ത് നടക്കാനാ? അവൾ പറഞ്ഞു കേട്ട് അവൻ നെറ്റിച്ചു വിളിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ മറുപടിയൊന്നും പറയാതെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് അപരിചിതമായ ഒരു മുഖം തെളിഞ്ഞു വന്നതും അവൾ തൻ്റെ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ പതുങ്ങി. ഇതേ സമയം ഉറച്ച കാൽവെപ്പുകളോടെ അവൻ എയർപോർട്ടിൽ നിന്നും പുറത്തേക്കുള്ള വഴിയിലേക്ക് ട്രോളി ബാഗും വലിച്ചുകൊണ്ട് നടന്നു വന്നു. ഏട്ടത്തി, ഗാർഡനിൽ നിന്നും ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊണ്ടിരുന്ന നന്ദുവിനെ ആദി പിന്നിൽ നിന്ന് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. കുഞ്ഞിപ്പെണ്ണയും കയ്യിലെടുത്തുകൊണ്ട് വരുന്ന ആദിയും അവളുടെ പിന്നാലെ തല കുനിച്ചുകൊണ്ട് അല്പം പതർച്ചയോടെ നടന്നു വരുന്ന ആവണിയെയും കണ്ടതും അവളുടെ ചുണ്ടുകൾ വിടർന്നു. ആഹാ, നിന്നെ ഇതുവരെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. കയ്യിലിരുന്ന ഹോസ് നിലത്തേക്കിട്ട ശേഷം പൈപ്പ് ഓഫ് ചെയ്തുകൊണ്ട് അവൾ ആദിയോടായി ചോദിച്ചു. അത് പിന്നെ കോളേജിൽ നിന്നും വിശന്ന് വലഞ്ഞല്ലേ കയറി വരുന്നത്, അതുകൊണ്ട് ആദ്യം ഫുഡ് കഴിക്കാമെന്ന് കരുതി. ഫുഡ് മുഖ്യം വികിരേ.
അവളൊരു ഇളിയോടെ പറഞ്ഞതും നന്ദു അവളെ നോക്കിയെന്ന് തലയാട്ടി. അപ്പോഴാണ് അവൾ തല കുനിച്ചു നിൽക്കുന്ന ആവണിയെ ശ്രദ്ധിച്ചത്. തൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് പാപം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് ചെന്നു. ആവണി ചേച്ചി എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നന്ദു ചോദിച്ചതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ആദ്യം അതേ ഞെട്ടൽ തന്നെയായിരുന്നു. അത് ഞാൻ എനിക്ക് അവൾ വിക്കലോടെ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. ചേച്ചിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. കഴിഞ്ഞതൊക്കെ ഓർത്ത് ഞാൻ ചേച്ചിയോട് എങ്ങനെ പെരുമാറുമെന്ന ടെൻഷനല്ലേ ചേച്ചി എന്നോടൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? അത് അവൾ പറഞ്ഞു കേട്ട ആവണിയുടെ മുഖം കുനിഞ്ഞു. അയ്യേ എൻ്റെ ചേച്ചി, ചേച്ചി അതൊന്നും ഓർത്ത് ടെൻഷൻ ആകണ്ട, ഞാനതൊക്കെ എപ്പോഴേ വിട്ടെന്നേ. അവൾ ആവണിയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ ആശ്ചര്യത്താൽ വിടർന്നു. അപ്പോൾ ശരിക്കും നന്ദുവിന് എന്നോട് ദേഷ്യമൊന്നുമില്ലേ? അവൾ വിശ്വാസം വരാത്തതുപോലെ വീണ്ടും ചോദിച്ചു. എന്തിന്? ഒരാളോട് ഇഷ്ടം തോന്നുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. ചിലത് ജയിക്കും, ചിലത് പരാജയപ്പെടും. അതിനാരെയും കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. ഇവിടെ ഇപ്പോൾ ചേച്ചിക്ക് അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പേരിൽ ചേച്ചി എന്നോടോ നന്ദേട്ടനോടോ യാതൊരു ദുർമുഖവും കാണിച്ചിട്ടില്ല. മാത്രമല്ല സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയിട്ടുള്ളൂ. അതും അവൾ പറയുമ്പോൾ അവളുടെ മനസ്സ് നിറയെ തലേ ദിവസം താൻ വീഴാൻ പോയപ്പോൾ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദ്യം വഴക്ക് പറഞ്ഞ ആവണിയുടെ മുഖമായിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചിയോട് ഞാൻ എന്തിന് ദേഷ്യം കാണിക്കണം? ഈ ട്രിപ്പിക്കൽ ഭാര്യമാരെ പോലെ ഭർത്താവിൻ്റെ പഴയ കാമുകിയെ കാണുമ്പോൾ മുഖം തിരിച്ചു നടക്കാനും ദേഷ്യപ്പെടാനും ഒന്നും എനിക്ക് താല്പര്യമില്ല. എന്നോട് ദ്രോഹം ചെയ്യാത്തിടത്തോളം കാലം ഞാൻ അവരെ മാനിക്കുക തന്നെ ചെയ്യും. നന്ദു പറഞ്ഞു കഴിഞ്ഞതും ആവണി അവളെ സ്നേഹത്തോടെ പുണർന്നു. Thanks ഡാ, thanks lot. അവൾ പറഞ്ഞതും നന്ദു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അതാണ്, അല്ലെങ്കിലും എൻ്റെ ഏട്ടത്തി പ്രഷ്യസ് അല്ലേ ഏട്ടത്തി, you are great. ആദ്യം അവളെ ഇരു കവളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞത് നന്ദുവും ആവണിയും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ പിന്നെ ഏട്ടത്തി, ഏട്ടത്തി പറഞ്ഞതിലൊരു തിരുത്തുണ്ട് കേട്ടോ. അവൾ പറഞ്ഞു കേട്ട് അവർ ഇരുവരും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം അവളെ നോക്കി നീട്ടി ചുളിച്ചു. അതായത് ഏട്ടത്തി പറഞ്ഞില്ലേ ഭർത്താവിൻ്റെ പഴയ കാമുകിയെന്ന്? അവൾ ചോദിച്ചതും നന്ദു തല കുലുക്കി. ആ എന്നാലേ ആ പറഞ്ഞതങ്ങ് തിരുത്തിക്കോ. ആവണി ചേച്ചി മാത്രമേ അനന്തുവേട്ടനെ സ്നേഹിച്ചിരുന്നുള്ളൂ. അനന്തുവേട്ടന് അന്ന് ഇന്നും ആവണി ചേച്ചി പെങ്ങളെ പോലെയായിരുന്നു. ആദ്യം പറഞ്ഞത് ആവണി ഒരു മങ്ങിച്ചിരിയോടെ നന്ദുവിനെ നോക്കി. അതാദ്യം പറഞ്ഞത് നേരാണ് നന്ദു. അനന്തുവേട്ടൻ ഒരിക്കലും എന്നെ സ്നേഹിച്ചിരുന്നില്ല. ഏട്ടൻ എന്നും ഞാൻ ആദ്യയെ പോലെയായിരുന്നു. ഏട്ടൻ്റെ പിന്നാലെ നടന്ന് ഏട്ടനെ ശല്യം ചെയ്തത് എല്ലാം ഞാനായിരുന്നു. വാശി പിടിച്ചതും ആത്മഹത്യ ഭീഷണി നടത്തിയതുമൊക്കെ എൻ്റെ ഇഷ്ടത്തെ ഞാൻ കല്യാണ മണ്ഡപം വരെ എത്തിക്കുകയും ചെയ്തു. പക്ഷെ ദൈവം ഏട്ടൻ്റെ കൂടെയായിരുന്നു. അതല്ലേ താലികെട്ടിന് തൊട്ടു മുന്നേ വിവാഹം മുടങ്ങിയത്. അല്ലെങ്കിൽ പെങ്ങളെ പോലെ കണ്ട എൻ്റെ കഴുത്തിൽ ഏട്ടനെ താലി കെട്ടേണ്ടി വന്നേനെ. ഹോ, ഇപ്പോൾ അതൊക്കെ ആലോചിക്കാൻ പോലും വയ്യ. ആവണി പറഞ്ഞുകൊണ്ടൊരു ദീർഘശ്വാസം എടുത്തു. ശരിയാ, അന്ന് ആകാശേട്ടനും ശ്രീനാഥേട്ടനും കൂടെ ആ കല്യാണം മുടക്കിയത് കൊണ്ട് എൻ്റെ ആവണി ചേച്ചി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് മാക്സിമം ഒരു ആറ് മാസം അപ്പോഴേക്ക് രണ്ടും കൂടെ ഡിവോഴ്സ് ആയേനെ. ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞു കേട്ട ആവണിയും നന്ദുവും അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ആ ഞാൻ ചോദിക്കാൻ പറഞ്ഞു, ഇപ്പോൾ ഈ ശ്രീനാഥേട്ടൻ എന്ത് ചെയ്യുന്നു?
അയ്യോ ഏട്ടത്തിക്ക് അതറിയില്ലേ, ശ്രീയേട്ടൻ ഇപ്പോഴും മാനസമൈനെ പാടി നടക്കുക. അവൾ പറഞ്ഞു കേട്ട ആവണി അവളുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് നുള്ളി. നന്ദു കാര്യം മനസ്സിലാവാതെ അവളെ തന്നെ നോക്കിയിരുന്നു. അതായത് ഏട്ടത്തി, ആവണി ചേച്ചിയുള്ള മുടിഞ്ഞ പ്രേമം കാരണമാണല്ലോ പുള്ളി ആകാശ് ചേട്ടൻ്റെ കൂടെ ചേർന്ന് ഈ കണ്ട പണികളെല്ലാം ഒപ്പിച്ചു വെച്ചത്. പക്ഷെ ആവണി ചേച്ചി എന്നിട്ടും അമ്പിനും വില്ലിനും അടുക്കാത്തത് കൊണ്ട് പുള്ളി ഇപ്പം മാനസമൈനെ പാടി നടക്കുകയാണെന്നാണ് കരക്കമ്പി. ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞതും ആവണി അവളുടെ കയ്യിൽ ചെറുതായിട്ടൊന്ന് കൊട്ടി. അതെന്താ ആവണി ചേച്ചി, ആ ചേട്ടനോട് ചേച്ചിക്ക് ഇപ്പോഴും ദേഷ്യമാണോ? നന്ദു ചോദിച്ചതും ആവണി ഒന്ന് പുഞ്ചിരിച്ചു. ദേഷ്യം ഉണ്ടായിരുന്നോ നന്ദു? അല്ല, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് അന്ന് കല്യാണം മുടക്കിയതല്ല, അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്ത മാർഗം ഓർത്തിട്ടായിരുന്നു. എന്തിനു വേണ്ടിയാണെങ്കിൽ പോലും അനന്തുവേട്ടനോട് അവർ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് ആകാശേട്ടൻ. കുഞ്ഞിലെ മുതൽ ശ്രീയേട്ടനോടൊപ്പം തന്നെ ആകാശേട്ടൻ ചേർത്ത് പിടിച്ച കൈകളായിരുന്നു അനന്തുവേട്ടൻ്റേത്. എന്നിട്ടും ഒരു ശ്രീയേട്ടന് വേണ്ടി ഒന്നും ആലോചിക്കാതെ ഏട്ടൻ അനന്തുവേട്ടനെ ചതിച്ചില്ലേ, അതാണ് സഹിക്കാൻ കഴിയാത്തത്. ആവണി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞതും നന്ദു അവളുടെ കയ്യിൽ കൈ കോർത്ത് പിടിച്ചു. എൻ്റെ ചേച്ചി, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനിയും അതൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് എന്തിനാ? മാത്രമല്ല നന്ദേട്ടനിപ്പോൾ അവരോട് അതിൻ്റെ പേരിൽ യാതൊരു നീരസവും ഇല്ല. അന്ന് അങ്ങനെ നടന്നതെല്ലാം നല്ലതിനാണെന്നേ പറയാറുള്ളൂ. നന്ദു അവളെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു. ശരിയായിരിക്കാം നന്ദു, അനന്തുവേട്ടൻ്റെ നല്ല മനസ്സുകൊണ്ട് അനന്തുവേട്ടൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു. പക്ഷേ നേട്ടൻ അനുഭവിച്ച നാണക്കേടും വേദനയും ഒന്നും ഈ ജന്മം മറക്കാൻ പോകുന്നില്ലല്ലോ. അന്നൊക്കെ പുറത്തിറങ്ങി നടക്കുമ്പോൾ ആളുകൾ ഏട്ടനെക്കുറിച്ച് പറയുന്നത് കേട്ട് സഹിക്കാൻ കഴിയില്ലായിരുന്നു. കള്ളനെന്ന് സ്വന്തം കുടുംബത്തെ ചതിച്ചവനെന്നുമൊക്കെ ഏട്ടനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോൾ എത്ര സങ്കടം തോന്നിയിട്ടുണ്ടെന്നോ. അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും അതിനൊക്കെ ഞാനും ഉത്തരവാദിയായി പോയില്ലേ. അതൊക്കെ ആലോചിക്കുമ്പോൾ എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും അവരുള്ള ദേഷ്യം മനസ്സിൽ അങ്ങനെ ഇരച്ചു കയറിക്കൊണ്ടിരിക്കും. അവൾ പറഞ്ഞു കഴിഞ്ഞതും നന്ദുവിൻ്റെ മനസ്സിലേക്ക് ആനന്ദ് പറഞ്ഞറിഞ്ഞ അവൻ അനുഭവിച്ച ഓരോ സംഭവങ്ങളും കടന്നു വന്നു. അന്നൊക്കെ തൻ്റെ മടിയിൽ കിടന്ന് പൊട്ടിക്കരയുന്ന നന്ദേട്ടനെ കാണുമ്പോൾ ആകാശിനോടും ആവണിയോടുമൊക്കെ വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. എന്നാൽ അന്ന് അങ്ങനെ സംഭവിച്ചുകൊണ്ടാണ് തന്നെ നന്ദേട്ടനെ തനിക്ക് തന്നെ കിട്ടിയതെന്ന് ഓർക്കുമ്പോൾ ഞൊടിയിടയിൽ തന്നെ അവരോട് തോന്നിയ ദേഷ്യം ഇല്ലാതാകും. അവളൊരു പുഞ്ചിരിയോടെ ഓർത്തു. അത് ആവണി ചേച്ചി പറഞ്ഞ നേരാ. ഇപ്പോഴും അതൊക്കെ ആലോചിച്ചാൽ അതേ ഈ ഇരിക്കുന്ന ആവണി ചേച്ചി ഉൾപ്പെടെ മൂന്നെണ്ണത്തിനെയും തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യം പറഞ്ഞതും ആവണി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. സോറി ചേച്ചി, ആവേശം കൂടി ഇപ്പോൾ പറഞ്ഞു പോയതാ. അവളുടെ നോട്ടം കണ്ടത് മാതി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും അതൊക്കെ കഴിഞ്ഞില്ല ചേച്ചി, ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. താല്പര്യമുണ്ടെങ്കിൽ ചേച്ചി ആ പാവ ശ്രീയേട്ടനെ ഒന്ന് പരിഗണിച്ചേക്ക്. എന്തായാലും ചേച്ചിയോടുള്ള ആത്മാർത്ഥമായ പ്രണയം കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്ത് ഇനിയും അതിനെ വിഷമിപ്പിക്കണ്ടെന്നാ എൻ്റെ അഭിപ്രായം, അല്ലേ ആദി?
ആ അതെ, അത് തന്നെ എൻ്റെയും അഭിപ്രായം. ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആദി മറുപടി പറഞ്ഞു. അത് കേട്ടത് മാവേണിയുടെ മനസ്സിൽ ശ്രീയുടെ കൂടെ കാറിൽ തിരികെ വന്ന നിമിഷം കടന്നു വന്നു. അവളുടെ മുഖം ചുവന്ന് തൊടുത്തു. അതിന് നീ എന്തിനാ ചേച്ചി ഇങ്ങനെ ചുവന്ന് തൊടുത്തിരിക്കുന്നേ? ഇനി ഞങ്ങളറിയാതെ ചേച്ചിയും ശ്രീയണ്ണനും തമ്മിൽ സെറ്റെങ്ങാനും ആയോ? ഫോണിൽ നിന്ന് മുഖമുയർത്തി നോക്കിയ ആദി ആവണിയുടെ മുഖം കണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ ആവണി നാണത്തോടെ മുഖം കുനിച്ചതും ആദിയുടെ കണ്ണുകൾ പുൾസൈ പോലെ പുറത്തേക്ക് വന്നു. എടി ചേച്ചി, അപ്പം നിങ്ങൾ സെറ്റായോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചതും ആവണി മുഖം കുനിച്ചിരുന്നുകൊണ്ട് തന്നെ ഒന്ന് മൂളി. ഏ, എപ്പോ? അവൾ അന്തം വിട്ടുകൊണ്ട് ചോദിച്ചു. നന്ദുവും അവളെ അത്ഭുതത്തോടെ തന്നെ നോക്കിയിരുന്നു. അതിന്ന് വൈകിട്ട് കാറിൽ വന്നപ്പോൾ. ഏ, കാറിൽ വെച്ചോ? ഒന്ന് വ്യക്തമായി പറയ് ചേച്ചി. ആദ്യ ആകാംക്ഷയുടെ കയ്യിലിരുന്ന ഫോൺ സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടത് മാവണി കാറിൽ വെച്ചുണ്ടായ തങ്ങളുടെ സംസാരം മൊത്തം അവരോട് പറഞ്ഞു കൊടുത്തു. എടി ചേച്ചി, നിങ്ങൾ തമ്മിൽ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇപ്പോഴാണോടി ഞങ്ങളോട് പറയുന്നത്? എൻ്റെ അമ്മേ, എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ. ഇനി എത്രയും പെട്ടെന്ന് ഇവിടെ കല്യാണം കൂടെ കഴിഞ്ഞാൽ ഹോ, എനിക്ക് സമാധാനായി. അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് പിന്നിലേക്ക് ചാഞ്ഞിരുന്നതും നന്ദു അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അതിനിവിടെ കല്യാണവും നിന്റെ സമാധാനം തമ്മിൽ എന്ത് ബന്ധമാതി? പിന്നെ ബന്ധമില്ലാതിരിക്കുമോ ഏട്ടത്തി? ഇതിനൊന്ന് കെട്ടിച്ചിട്ട് വേണം എനിക്ക് മനസ്സമാധാനത്തോടെ കെട്ടാൻ. ഇതും ഇങ്ങനെ കെട്ടാൻ നിൽക്കുമ്പോൾ എൻ്റെ കാര്യത്തിലെ പരുങ്ങലാകുന്നത്. അവൾ ആവണിയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏ, അതിന് നിന്നോടാരെങ്കിലും പറഞ്ഞോ എന്നെ നോക്കിയിരിക്കാൻ? നിനക്ക് കെട്ടാൻ മുട്ടി നിൽക്കുവാണെങ്കിൽ നീ പോയി കെട്ടണം. ആവണി അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനിവിടെയുള്ള തലമൂത്ത കാരണവന്മാർ സമ്മതിക്കണ്ടേ? മൂത്തവൾ നിൽക്കുമ്പോൾ ഇളയവളെ കെട്ടിക്കില്ലെന്ന് ശബ്ദം ചെയ്തിരിക്കുവല്ലേ ഓൾഡ് പീപ്പിൾസ്. അവൾ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ചുണ്ടുകൂട്ടിയതും ആവണി അവളെ കയ്യിൽ പിടിച്ചൊരു തട്ടുകൊടുത്തു. അയ്യടി മോളെ, അങ്ങനിപ്പോൾ എൻ്റെ കുഞ്ഞ് സമാധാനിക്കണ്ട. പി ജി കൂടെ കഴിഞ്ഞിട്ട് മതി കല്യാണമൊക്കെ. മുട്ടയിന്ന് വിരിഞ്ഞില്ല. അതിനു മുൻപ് അവൾ കെട്ടാൻ നടക്കുന്നു. പോയിരുന്ന് നാലക്ഷരം പഠിക്കടി. പി ജി കൂടെ കഴിഞ്ഞിട്ടോ? അതും ഒരു ഒന്നൊന്നര കാത്തിരിപ്പായി പോവില്ലേ ചേച്ചി? ഒരിത്തിരി കുറച്ചോടെ. അവൾ ആവണിയുടെ കയ്യിലൊന്ന് തോണ്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ ആദ്യം ഒന്ന് രൂക്ഷമായി നോക്കി. വേണ്ട, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. പി ജി എങ്കിൽ പി ജി, വേണമെങ്കിൽ ബി എഡും പി എച്ച് ഡിയും ഒക്കെ എടുത്ത് ഒരു ജോലിക്കായി സാവകാശം നടത്തിയാൽ മതി. പക്ഷെ അതുവരെ അങ്ങേര് കാത്തിരിക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അവസാനത്തേത് അവൾ അല്പം ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞതെങ്കിലും നന്ദു അത് വ്യക്തമായി കേട്ടിരുന്നു. പിന്നിലേക്ക് ചാഞ്ഞിരുന്ന് നെടുവീർപ്പെടുന്ന ആദ്യം അവളൊരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു.